അസ്സലാമു അലൈക്കും. പെരുന്നാളൊക്കെ ആയി തുടങ്ങിയില്ലേ? അപ്പോൾ പെരുന്നാൾക്ക് ഇക്കുറി നമുക്ക് കുറച്ച് പുഡിങ്ങൊക്കെ ഉണ്ടാക്കിയാലോ? അതും സിമ്പിളായിട്ട് കേട്ടോ, ഒരുപാട് സമയമൊന്നുമില്ല, വളരെ കുറഞ്ഞ ചിലവിൽ. എല്ലാവർക്കും അറിയാം പെരുന്നാളിൻ്റെ അന്ന് ഭയങ്കര തിരക്കേക്കാരല്ലേ, ചോറ് പായസം അതിൻ്റെ അടി കുട്ടികൾ ഒരിക്കലും മറ്റതും മറിച്ചതൊക്കെ ആയിട്ട്. അപ്പോൾ അതാ സിമ്പിളായിട്ട് വെറും അഞ്ചാറ് മിനിറ്റ് കൊണ്ട് നല്ലൊരു അടിപൊളി പുഡിങ് നമുക്ക് ഉണ്ടാക്കിയാലോ? അപ്പോൾ നിങ്ങളാരും പുഡിങ്ങൊന്നും ഉണ്ടാക്കാൻ നമുക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് ആരും പിറകോട്ട് നിൽക്കണ്ട. അതാ ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് വരെ വളരെ ഈസി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ പെട്ടെന്ന് ഗസ്റ്റൊക്കെ പെരുന്നാൾക്ക് വരുമ്പോൾ ഓൽക്കൊക്കെ ഇത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ്, നിങ്ങൾ ഓലെ ഇടയിൽ ഒരു സ്റ്റാർ തന്നെ ആയിട്ട് നിൽക്കും. അപ്പോൾ അതാ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏകദേശം രണ്ട് വലിയ ക്യാരറ്റാട്ടോ വേണ്ടത്. അപ്പോൾ എൻ്റെ കയ്യിൽ ചെറിയ ക്യാരറ്റ് ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ നാലിനോ അഞ്ചെണ്ണോ ഒക്കെ എടുത്തത്. അത്യാവശ്യം വലിയ രണ്ട് ക്യാരറ്റാണെങ്കിൽ രണ്ട് ക്യാരറ്റ് ഒരു പീലർ വെച്ചിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഗ്രേറ്ററിൽ വെച്ചിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ഒരതി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് നമ്മൾ ഇതുകൊണ്ടാണ് പുഡിങ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഇനി നമ്മളെ കയ്യിൽ ഗ്രേറ്ററൊന്നും ഇല്ലെങ്കിൽ നിങ്ങളാരും ടെൻഷനാവൊന്നും വേണ്ട. നമ്മളൊക്കെ വീട്ടിൽ മിക്സി ഉണ്ടല്ലോ, ആ ഒരു മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒറ്റ പൾസ് മോഡലിൽ രണ്ട് പ്രാവശ്യം ഒന്ന് കറക്കിയെടുത്താൽ മതി. ഒരുപാട് പൊടിയായിട്ട് ഇങ്ങനെ ഇതാക്കിയെടുക്കരുത് കേട്ടോ. അത്യാവശ്യം വലിയ രീതിയിൽ തന്നെയാണ് നമുക്ക് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് കിട്ടേണ്ടത്. അപ്പോൾ ഇനി പെരുന്നാൾക്ക് പായസം എല്ലാം ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒരു അടിപൊളി പുഡിങ് കൂടി നിങ്ങൾ ഉണ്ടാക്കി നോക്കി എല്ലാവർക്കും, കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. ഈ ഒരു സിമ്പിളാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ ഒരു പുഡിങ് ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ അതാ ക്യാരറ്റൊക്കെ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. അത്യാവശ്യം വലിയ രീതിയിൽ തന്നെയാണ് കേട്ടോ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു പാന് ഗ്യാസിലോട്ടൊന്ന് വെച്ച് കൊടുക്കാം. ഇതുപോലെ ഒരു കുണ്ടുള്ള പാൻ നോക്കിയെടുക്കാം കേട്ടോ. നമുക്കിതിലോട്ട് ഇതൊന്ന് കുറച്ച് നെയ്യിലൊന്ന് വഴറ്റിയെടുക്കാനുള്ളതാണ്. ഞാനിതാ ഒരു ടീസ്പൂൺ മിൽമയുടെ നെയ്യ് എടുത്തിട്ടുണ്ട്. ആ ഒരു നെയ്യ് ചൂടായി വരുമ്പോൾ ഇതാ നമ്മുടെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഈ ഒരു പുഡിങ് ആരെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ എന്നറിയില്ല. ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, എത്ര കഴിച്ചാലും നമുക്ക് മതി വരില്ല. അങ്ങനെ നെയ്യിലിട്ടിട്ട് ഈ ഒരു ക്യാരറ്റ് ഇതാ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇതിലോട്ട് വെള്ളമോ കാര്യങ്ങളോ ഒന്നും ഒഴിച്ചു കൊടുക്കരുത്. ഒരു രണ്ട് മിനിറ്റ് ഇതുപോലെ ഈ ഒരു ചൂടുള്ള നെയ്യിലിട്ടിട്ട് ഇളക്കിയിട്ട് കളറൊക്കെ ദാ ഇതുപോലെ ഒന്ന് ചേഞ്ചായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഈ ഒരു ക്യാരറ്റിലോട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിതിവിടെ അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. പഞ്ചസാര നല്ല രീതിയിൽ തന്നെ മെൽറ്റായിട്ട് ഉരുകി ഇങ്ങനെ വരും. അപ്പോൾ ഈ ഒരു ക്യാരറ്റ് ആ ഒരു പഞ്ചസാരയൊക്കെ അങ്ങ് കുടിച്ചിട്ട് നല്ലൊരു തിക്കായിട്ട് ഇങ്ങനെ കിട്ടും കേട്ടോ. ആ ഒരു സമയം വരെ നമുക്കിതൊന്ന് കുറഞ്ഞ തീയിലിട്ടിട്ട് ഇളക്കി കൊടുക്കാം. ഇതാ കണ്ടല്ലോ, നല്ല രീതിയിൽ തന്നെ ആ പഞ്ചസാര അലിഞ്ഞിട്ട് വെള്ളമായിട്ട് വരുന്നുണ്ട്. ഇതിലേക്ക് ഒരിക്കലും നിങ്ങൾ പച്ചവെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഈ ഒരു പഞ്ചസാര ഇങ്ങനെ ചൂടായി അലിയുമ്പോൾ തന്നെ അതിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇറങ്ങി വരും. നമുക്കൊരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ആ ക്യാരറ്റ് ആ മധുരമൊക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് കുടി കുടിക്കട്ടെ കേട്ടോ. അപ്പോൾ നല്ല ക്യാരറ്റ് നമുക്ക് ഇടയിൽ ഈ പുഡിങ്ങിൻ്റെ ഇടയിൽ ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല രുചിയായിരിക്കും. പിന്നെ നമുക്കൊരു പത്ത് ഗ്രാം ചൈന ഗ്രാസ് ആണ് കേട്ടോ വേണ്ടത്.
ചൈന ഗ്രാസൊക്കെ ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും. അപ്പോൾ ചൈന ഗ്രാസ് എടുക്കുന്ന സമയത്ത് ഇതുപോലൊരു ചുരുങ്ങിയതൊരു അഞ്ചാറ് മിനിറ്റെങ്കിലും ഒന്ന് വെള്ളത്തിൽ കുതിർത്തിട്ട് വേണം ഈ ഒരു ചൈന ഗ്രാസ് ഉരുക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇങ്ങനെ കാണുന്നതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ഈ ഒരു വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. അപ്പോൾ പെരുന്നാൾക്ക് നമുക്ക് നല്ലോണം അടിച്ച് പൊളിക്കാം. ഇതുപോലെ നല്ലൊരു പുഡിങ് ഉണ്ടെങ്കിൽ അത്രയും ഉഷാറാവും കേട്ടോ. പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുമ്പോൾ അവർക്ക് കൊടുക്കുക കൊടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് നല്ല അഭിപ്രായമൊക്കെ കേൾക്കാം. അപ്പം ഞാൻ തന്നെ വല്ല ഇത് പറയില്ല കേട്ടോ, നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയവർക്ക് അറിയാൻ പറ്റും ഇതിൻ്റെ ടേസ്റ്റ്. അങ്ങനെ ഇതാ നമ്മൾ രണ്ട് മൂന്നാല് മിനിറ്റ് അടച്ച് വെച്ചിരുന്നു. പിന്നെ ഇതാ അതിലോട്ട് ഏകദേശം ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ പാൽപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു സമയം നിങ്ങളുടെ കയ്യിൽ കണ്ടൻസ് മിൽക്ക് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പാൽപ്പൊടി ഇട്ട് ചെയ്യുമ്പോഴും നല്ല രുചി തന്നെയാണ് കേട്ടോ. പാൽപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒരു സ്പാച്ചുലോ സ്പൂണൊക്കെ വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കാൻ നോക്കുക. ഇനി നമുക്കിതൊന്ന് വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റിയിട്ട് ഒന്ന് ചൂടാറട്ടെ കേട്ടോ. അപ്പോൾ ഈ ക്യാരറ്റ് ഇതാ നല്ല രീതിയിൽ തന്നെ മധുരമൊക്കെ ഇങ്ങനെ കുടിച്ച് ഇതിങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. ഈ ഒരു പാൽപ്പൊടി അല്ലെങ്കിൽ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നല്ല രീതിയിൽ തന്നെ ഒട്ടിപ്പിടിച്ച് മധുരമൊക്കെ നല്ല രീതിയിൽ തന്നെ ക്യാരറ്റിലോട്ട് കയറി കിട്ടിയിട്ടുണ്ട്. ഇതാ ഇത്ര മതി. നമുക്കിതാ ഒരു പ്ലേറ്റ് പ്ലേറ്റ് എടുത്തിട്ട് അതാ ഒരു പ്ലേറ്റിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. പാൽപ്പൊടി ഒരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. പാൽപ്പൊടി ചേർത്ത് കൊടുക്കണം, അപ്പോഴാണ് അതിൻ്റെ ഒരു പ്രത്യേക രുചിയാണ്. ഇനി നമ്മൾ ചൈന ഗ്രാസ് ഒന്ന് ഉരുക്കിയെടുക്കുകയാണ് കേട്ടോ. ചൈന ഗ്രാസ് നമുക്ക് ഒരു അത്യാവശ്യം വലിയൊരു കൂടൊക്കെ വാങ്ങിയാൽ ഒരു മൂന്നാല് പ്രാവശ്യമൊക്കെ പുഡിങ്സൊക്കെ ഉണ്ടാക്കാനായിട്ടുണ്ടാവും. അപ്പോൾ പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, യാതൊരു മടിയും കൂടാതെ പർച്ചേസിനൊക്കെ പോകുന്ന സമയത്ത് ചൈന ഗ്രാസൊക്കെ വാങ്ങിയിട്ട് ഇതുപോലെ ക്യാരറ്റ് ഉപയോഗിച്ച് ഒരു പുഡിങ് നിങ്ങൾ തയ്യാറാക്കി നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ അത് ചൈന ഗ്രാസ് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഉരുകി കിട്ടണം. അത് നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കുമ്പോൾ അങ്ങനെ ഉരുകി ഉരുകി വരും കേട്ടോ. അപ്പോൾ ഞാനിതാ കുറഞ്ഞ രീ ഒരു ചെറിയ രീതിയിലും കൂടി ഒന്ന് ഉരുകി കെട്ട കിട്ടാണ്ട് ഞാനിതാ ആ ചെറിയ കുഞ്ഞ് അടുപ്പിലോട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ കിടന്നിട്ട് ചെറിയ രീതിയിലൊന്നിങ്ങനെ തിളക്കട്ടെ. അപ്പോഴേക്കും നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പാനുണ്ടല്ലോ, ക്യാരറ്റ് വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു പാനിലോട്ട് ഏകദേശം ഒരു അഞ്ഞൂറ് എം എല്ലിൻ്റെ പാലൊഴിച്ച് കൊടുക്കുകയാണ്. നമുക്ക് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ ഈ ഒരു അഞ്ഞൂറ് എം എല്ലിൻ്റെ പാലുണ്ടാക്കാനായിട്ട് ഉണ്ടാവും കേട്ടോ. പാല് നല്ലോണം തിളച്ച് വരണം. ഈ ഒരു പാലിലോട്ട് ആവശ്യത്തിനുള്ളൊരു പഞ്ചസാരയും കൂടി നമുക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. നമ്മൾ ക്യാരറ്റിലോട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി പാലിലോട്ടുള്ള കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾ തേങ്ങ കൊണ്ടുള്ളൊരു പുഡിങ്ങൊക്കെ ഉണ്ടാക്കിയിരുന്നു. തേങ്ങയല്ല, ഇളനീർ കൊണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കട്ടോ. അത് നല്ല ഉഗ്രൻ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിങ് തന്നെയാണ്. എത്ര കഴിച്ചാലും അതൊന്നും മതി വരില്ല.
അപ്പോൾ പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആ ഒരു ചൈന ഗ്രാസ് ഞാൻ കുറഞ്ഞ തീയിലാണ് വെച്ച് കൊടുത്തേക്കാണ് കേട്ടോ. മറ്റേത് നമ്മൾ അടുപ്പിൽ നിന്ന് വാങ്ങി വെച്ച് ചൂടാറുമ്പോഴേക്കും അത് വീണ്ടും കട്ടിയായിട്ട് ഇങ്ങനെ തുടങ്ങും. പാലിതാ ചെറിയ രീതിയിൽ ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ക്യാരറ്റ്, പാൽപ്പൊടി, പഞ്ചസാരയൊക്കെ ചേർത്തിട്ടുണ്ടാക്കി വെച്ച ആ ഒരു കൂട്ടുണ്ടല്ലോ, ഈ ഒരു ടൈമിൽ അത് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് മിക്സാക്കാം. അപ്പോൾ നെയ്യിലാണ് ഞാൻ ഈ ഒരു ക്യാരറ്റ് ഇങ്ങനെ വറുത്തെടുത്ത് ഫസ്റ്റ് നിങ്ങൾ കണ്ടല്ലോ. അതൊന്നും ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. നെയ്യിൽ വറുക്കുമ്പോൾ പ്രത്യേക രുചി തന്നെയാണ് ഈ ഒരു പുഡിങ്ങിന്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് ക്യാരറ്റും അതുപോലെ തന്നെ പാലൊക്കെ നല്ലോണം ഒന്ന് യോജിപ്പിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഒന്ന് ചെറിയ രീതിയിലൊന്ന് തിളപ്പിച്ച് കൊടുക്കണം. ഒരിക്കലും നിങ്ങൾ ഈ ഒരു ചൈന ഗ്രാസ് ഒഴി ഒഴിച്ചിട്ട് ഇങ്ങനെ തിളക്കണം, കുറേ സമയം തിളപ്പിച്ച് കൊടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ പാല് പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. പാല് നല്ലോണം തിളച്ച് വന്നതിന് ശേഷം മാത്രം ചൈന ഗ്രാസ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഗ്യാസ് പെട്ടെന്ന് തന്നെ ഓഫാക്കുക, നല്ലോണം ഇളക്കിയിട്ട് കേട്ടോ. അല്ലെങ്കിൽ എന്താവും, പാല് പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ചൈന ഗ്രാസ് ഒഴിച്ചിട്ട് അതൊന്നുകൂടി ഉരുകട്ടെ, അല്ലെങ്കിൽ ഒന്നുകൂടി മെൽറ്റായിട്ട് രണ്ടും കൂടി ഇങ്ങനെ മിക്സ് ആവട്ടെ എന്ന് കരുതി നിൽക്കുമ്പോഴേക്കും ആ പാലങ്ങ് പിരിഞ്ഞു പോകും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ചൈന ഗ്രാസ് ഒഴിച്ചതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കിയ, ഒരുപാട് സമയം തിളപ്പിച്ചെടുക്കണ്ട, നല്ലോണം ഇളക്കിയിട്ട് നമുക്ക് ഗ്യാസ് ഓഫാക്കി കൊടുക്കാം. പാലും ക്യാരറ്റും ഒക്കെ നല്ല രീതിയിൽ തന്നെ തിളച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പുഡിങ്ങിന് ഏകദേശം വന്നത് ഒരു പത്ത് ഗ്രാം ചൈന ഗ്രാസാണ്. നമ്മൾ വാങ്ങുന്ന ആ ഒരു പത്ത് ഗ്രാം ആയിട്ടും ചൈന ഗ്രാസിൻ്റെ പാക്കറ്റിലൊക്കെ പാക്കറ്റൊക്കെ ഒന്ന് സൂപ്പർ മാർക്കറ്റിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വാങ്ങിയാൽ മതി. അപ്പോൾ ഇതാ ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. ഓഫാക്കിയിട്ടാണ് ഈ ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത ഈ ഒരു പുഡിങ് സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ, പറഞ്ഞറിയിക്കാൻ വയ്യ. നല്ലോണം ഒന്ന് ഇളക്കിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനിയിതാ ചൂടോടെ തന്നെയാണ് നമ്മളൊരു ഗ്ലാസിൻ്റെ ബൗളൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഗ്ലാസിൻ്റെ ബൗൾ തന്നെ വേണമെന്നില്ല, നമ്മൾ കറിയൊക്കെ എടുക്കുന്ന പാത്രം ഉണ്ടെങ്കിൽ ആ ഒരു പാത്രത്തിൽ ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ നമ്മൾ ചോറ് കഴിക്കുന്ന പ്ലേറ്റ് ഉണ്ടല്ലോ സ്റ്റീലിൻ്റെ, ആ ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റിലും നമുക്ക് ഒഴിച്ച് കൊടുത്തിട്ടും ഇത് റെഡിയാക്കി എടുക്കാം കേട്ടോ. അത് നമ്മൾ താഴെയുള്ള ആ ഒരു ക്യാരറ്റ് കണ്ടല്ലോ, അത് കഴിക്കുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ക്യാരറ്റ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക. ഈ ഒരു പുഡിങ് മുകൾ ഭാഗം നല്ല യെല്ലോ കളറും താഴെ ഭാഗം വൈറ്റ് കളറായിട്ടാണ് കേട്ടോ കിട്ടുക. അതുകൊണ്ട് തന്നെ ഇത് കഴിക്കുമ്പോഴൊക്കെ ഒരു പ്രത്യേക രുചി തന്നെയാണ്. അതുപോലെ തന്നെ മുകളിലെ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ ഒരു സ്പൂണൊക്കെ വെച്ചിട്ട് ആ ബബിൾസൊക്കെ ഒന്ന് ഒഴിവാക്കി കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ ഹോളുള്ള പോലെ ആയിരിക്കും. അപ്പോൾ ഏകദേശം ആ ഒരു ബബിൾസൊക്കെ ഞാൻ ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട്.
കുട്ടികൾക്ക് പോലും ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുക ഈ ഒരു അടിപൊളി പുഡിങ്. ഏകദേശം രണ്ട് മണിക്കൂറായപ്പോഴേക്കും എന്താ സെറ്റായി വന്നിട്ടുണ്ട് കണ്ടല്ലോ. നല്ല അടിപൊളി, കാണാനൊക്കെ എന്താ മൊഞ്ചില്ലേ, മാഷാ അല്ലാ സൂപ്പറായിക്കണം കേട്ടോ. അപ്പോൾ അതാ നമുക്കിനി എന്ത് ചെയ്യാം, ഇതിൽ കുറച്ച് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ട് ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചെടുക്കാം കേട്ടോ. തണുപ്പിച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. അല്ലാതെയും ടേസ്റ്റൊന്നും കമ്മിയില്ല, പക്ഷേ ഒന്നുകൂടി ടേസ്റ്റ് നമ്മൾ നല്ല രീതിയിൽ തന്നെ തണുപ്പിക്കുമ്പോഴാണ് കേട്ടോ. ഞാനിതാ കുറച്ച് നട്ട്സ്, ഇനി ബദാമോ പിസ്തേ കാഷ്യനട്ടോ എന്താ നമ്മളെ കയ്യിലുള്ളത് വെച്ചാൽ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നേരത്തെ ഞാൻ കുറച്ച് ക്യാരറ്റ് എടുത്ത് വെച്ചിരുന്നു കേട്ടോ. ക്യാരറ്റ് ആ ഒരു നെയ്യിലും പാൽപ്പൊടിയിലൊക്കെ ഇട്ട് എടുത്ത ആ ഒരു ക്യാരറ്റ് അതും കൂടി നമുക്കിതിൻ്റെ മുകളിലൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഡെക്കറേഷൻ ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ ചെറീസ് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അങ്ങനെ നമുക്കിഷ്ടമുള്ളതൊക്കെ വെച്ചിട്ട് നമുക്കിത് ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. പക്ഷേ ഈ ഒരു ക്യാരറ്റ് ഇങ്ങനെ കഴിക്കാനായിട്ട് നല്ല രുചിയാണ്. പാൽപ്പൊടിയും പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് ഈ ഒരു മിക്സിൽ വറ്റിച്ചെടുത്ത ക്യാരറ്റ് സ്പൂണുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചേക്കും, അതൊന്നും കാര്യമാക്കണ്ട കേട്ടോ. അങ്ങ് വെതറിട്ട് കൊടുക്കുക എല്ലായിടത്തേക്കും. അപ്പോൾ അത് എല്ലായിടത്തും ഇട്ടെടുത്തിട്ട് കാണാനൊക്കെ എന്താ ചൊറുക്കില്ലേ. കാണാൻ മാത്രമല്ല കേട്ടോ, കഴിക്കാനും ഉഗ്രൻ ടേസ്റ്റ് തന്നെയാണ്. നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഈ ഒരു പുഡിങ് ഒന്ന് ചെയ്ത് നോക്കുക. വിപ്പിംഗ് ക്രീമോ അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊന്നും നമ്മളിതിലോട്ട് ചേർത്തിട്ടില്ല. സിമ്പിളായിട്ട് എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ട് തന്നെയാണ് ഈ ഒരു പുഡിങ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇത് കട്ട് ചെയ്യുമ്പോഴൊക്കെ നല്ല സോഫ്റ്റായിട്ടാട്ടോ കിട്ടുന്നത്. ഇനിയിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കുന്ന സമയത്ത് ഒരിക്കലും നിങ്ങൾ ഫ്രീസറിൽ ഒരുപാട് സമയം വെച്ച് കട്ടാക്കുക അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിൽ താഴെ ഭാഗത്തായിട്ട് ഒന്ന് തണുപ്പിച്ചെടുക്കണം, അത്രയേ ഉള്ളൂ ഈ ഒരു പുഡിങ്ങിന്. അത് കട്ട് ചെയ്യുമ്പോഴേക്ക് തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത് എത്രത്തോളം സോഫ്റ്റ് ആണെന്ന്. പക്ഷേ അല്ല, ഏതായാലും നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നിങ്ങളും ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. ഇതൊന്നും എത്ര കഴിച്ചാലും നമുക്ക് മതി വരില്ല കേട്ടോ. ഇതിൻ്റെ താഴെ ഭാഗം വൈറ്റ് കളറിലാണ്. നമ്മൾ ആ ഒരു ക്യാരറ്റൊക്കെ ഉണ്ടല്ലോ, ആ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റൊക്കെ നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ തെളിഞ്ഞ് കാണുന്നുണ്ട്. ഏതായാലും കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും ഈ ഒരു അടിപൊളി പുഡിങ്. അതുകൊണ്ട് നിങ്ങളെന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഒപ്പം ഈ ഒരു വീഡിയോ എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാവരും കാണും ചെയ്യട്ടെ. ഇതുപോലെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് പുഡിങ് ഉണ്ടാക്കട്ടെ. അപ്പം ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.